paracetamol ഡ്രോപ്സ് എങ്ങനെയാണ് കുട്ടികൾക്ക് കൊടുക്കുന്നത് നമുക്ക് നോക്കാം. 10 to 15 mg per kg ആണ് പാരസെറ്റമോളിൻ്റെ ഡോസേജ് വരുന്നത്. സോ നമ്മൾ കാൽക്കുലേഷന് വേണ്ടിയിട്ട് 15 mg per kg എന്നുള്ള ഡോസിലാണ് നമ്മളെപ്പോഴും കാൽക്കുലേറ്റ് ചെയ്യാറ്. ഡ്രോപ്സ് ആണെങ്കിൽ കവറിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ അതിൻ്റെ ഡോസേജ് കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞുതരാം. ഫോർ എക്സാമ്പിൾ, 3 kg ഉള്ള ബേബി ആണെങ്കിൽ weight into 15. So 3 into 15 എന്ന് പറയുമ്പോൾ 45. സോ 45 mg ആണ് ആ കുട്ടിക്ക് വേണ്ട റിക്വയർഡ് ഡോസ്. ഇതിനെ നമുക്കിനി ml-ലോട്ട് കൺവേർട്ട് ചെയ്യണം. അപ്പോൾ 1 ml എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് 20 ഡ്രോപ്സ് ആണുള്ളത്. സോ 20 ഡ്രോപ്സ് എന്ന് പറയുന്നത് 100 മില്ലിഗ്രാംസ് ഓഫ് paracetamol ആണ്. അപ്പോൾ 1 ml into നമ്മുടെ 45 mg divided by 100. അങ്ങനെ നമുക്ക് mg-നെ ml-ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 0.45 ml കിട്ടും. ഇത് നമുക്ക് 6th അവറിൽ കൊടുക്കാം.